ഒരു കഥ சொல்லிட்டா സാർ.
പണ്ട് എൻ്റെ ചെറുപ്പത്തിൽ എൻ്റെ വീട്ടിൽ രണ്ട് തൊഴുത്തുണ്ടായിരുന്നു. രണ്ട് തൊഴുത്തിലൂടെ ഏതാണ്ട് അഞ്ച് പശുക്കൾ വരെയുള്ള കാലം എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഈ വീടിൻ്റെ വീടിന് ആ തൊഴുത്തിനകത്ത് ചാണകം വാരി അത് വൃത്തിയാക്കുക എന്നൊക്കെ പറയുന്നത് എൻ്റെ ജോലിയിൽപ്പെട്ടതായിരുന്നു. ചാണകം ശേഖരിക്കാൻ വേണ്ടി അതിൻ്റെ പുറകിലൊരു ചാണക കുഴിയൊക്കെ ഉണ്ട്. പിന്നെ കൂടാതെ പറമ്പിലൊക്കെ കൊണ്ട് കെട്ടുമ്പോൾ എല്ലാ തെങ്ങിൻ്റെ മൂട്ടിലും ഇതുപോലെ ചാണകമൊക്കെ വീഴും. ഈ ചാണകത്തിനൊക്കെ അന്ന് ഇത്രയും വലിയ വിലയുണ്ടെന്നൊന്നും വിചാരിച്ചിട്ടില്ല.
ഇതിനെന്താ വില?
പക്ഷേ ഇപ്പോൾ ഈ അടുത്ത സമയത്ത് എൻ്റെ വീട്ടിൽ പശുക്കളും തൊഴുത്തുമൊക്കെ പോയതിന് ശേഷം ചെടിക്കൊക്കെ ഇടാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ വില തിരക്കിയപ്പം
ഇരുന്നൂറ്റമ്പത് രൂപ.
ഇരുന്നൂറ്റമ്പത് രൂപയാ? എന്റെ കർത്താവേ!
എൻ്റെ കണ്ണ് തള്ളിപ്പോയി. ഒരു കൊട്ടയ്ക്ക് മുന്നൂറ് രൂപ ഇരുന്നൂറ് രൂപ എന്നൊക്കെ പറയുന്ന ലെവലിലേക്ക് ചാണകത്തിൻ്റെ വിലയെത്തി. അതുപോലെ തന്നെ ചിരട്ടയ്ക്ക് വിലയായി. നമ്മൾ ഈ വെട്ടുന്ന മുടിയുണ്ടല്ലോ, ശൗര്യം ചെയ്യുന്ന, അതിനും വിലയായി.
ഇക്കണക്കിന് പോവാണെങ്കിലേ കയ്യിലൊന്നും തോന്നില്ല.
ഇങ്ങനെ കാലത്തിൻ്റെ ഒരു പ്രാധാന്യം കൊണ്ട് വില വന്നു പോയ പല വസ്തുക്കളെപ്പോലൊരു വസ്തുവാണ് ആരിഫ് ഹുസൈൻ.
പാവം, നല്ലൊരു മനുഷ്യനെ.
അതല്ലേ അങ്ങനെ.
പ്രഷറിന്റെ ഗുളിക പത്തെണ്ണം വെച്ചാ ഞാനിപ്പോ കഴിക്കണത്. അതിന്റെ എണ്ണ ഇനി കൂട്ടരുത്.
കാരണം ഇപ്പം ആരിഫ് ഹുസൈന് ഭയങ്കര വിലയായി. നമ്മുടെ ന്യൂസ് എയ്റ്റീൻ ചാനൽ, അതുപോലെ തന്നെ ജനം ടി വിയിലൊക്കെ നിരീക്ഷകൻ, രാഷ്ട്രീയ നിരീക്ഷകൻ എന്നും പറഞ്ഞാണ് ആരിഫിനെ കൊണ്ടിരുത്തുന്നത്.
ചേട്ടാ, അവമാനിക്കരുത്, ഞാൻ നല്ലൊരു കുടുംബത്തിൽ പറഞ്ഞവനാണ്.
നീ നല്ല കുടുംബത്തിൽ പറഞ്ഞു, ഞാൻ പിന്നെ മറ്റേ കുടുംബത്തിൽ പറഞ്ഞ.
ഈ എവൻ വിവാഹം കഴിച്ച പെൺകുട്ടികളെ ഒരു പത്രസമ്മേളനത്തിൽ എവൻ്റെ കൂടെ നിർത്തി അവർക്കുണ്ടാക്കിയ ഒരു മാറ്റങ്ങളെക്കുറിച്ചൊന്ന് പറയാനുള്ള ധൈര്യം ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു നവോത്ഥാന നായകനായിട്ട് അംഗീകരിക്കായിരുന്നു.
അല്ലേലും കുറെ നാളായിട്ട് ആശാൻ ആത്മവിശ്വാസത്തിന് കൂടുതൽ.
രണ്ടാമത്തെ കാര്യം, ഈ പറയുന്ന പ്രവാചകനെയും ഒരു വിശ്വാസത്തെയും ഏറ്റവും മ്ലേച്ഛമായ പദം ഉപയോഗിച്ച് വായിൽ വരുന്നത് ഉപയോഗിച്ച് അപമാനിക്കുക.
കണ്ടപ്പോഴേ എനിക്ക് തോന്നി നേരെ ചൊവ്വയുള്ള തന്തയ്ക്കും തള്ളയ്ക്കും ജനിച്ചല്ലെന്ന്.
ഇവിടെ കന്യാസ്ത്രീ തലയിലിട്ടിട്ടുണ്ട്, അതുകൊണ്ട് ഇവർക്ക് ഇട്ടാൽ എന്താണെന്നാണ് ചോദിക്കുന്നത്. നിങ്ങൾ എന്ത് തരം ഇക്വലൻസ് ആണ് അവിടെ കൊണ്ടുവന്നതാണ് ഞാൻ ചോദിക്കുന്നത്. കന്യാസ്ത്രീ എന്ന് പറയുമ്പോൾ അതൊരു സ്ത്രീ
സ്ത്രീയാണ്, മറ്റേത് പുരുഷനാണ്.
മറ്റെന്തോ
നീ എന്റെ മാനം കളയരുത്, നിനക്ക് എന്ത് വേണേലും ഞാൻ തരാം.
ഐഡന്റിറ്റിയുടെ ഭാഗമായിട്ടുള്ള യൂണിഫോം ആണ് അവർ ധരിക്കുന്നത്. ആ യൂണിഫോം ധരിക്കേണ്ടത് അവരുടെ ബാധ്യതയാണ്. ഇവിടെ കുട്ടികൾക്ക് മറ്റൊരു യൂണിഫോം ആണുള്ളത്, അവർ പാലിക്കണം. അത് എല്ലാ കുട്ടികൾക്കും ഉണ്ട്. അപ്പൊ ഒരു യൂണിഫോം
അതാണ്, അത് അവരുടെ യൂണിഫോമാണ്, ആ യൂണിഫോം അവർ പാലിക്കണം. എന്നാൽ ഇത് എവരുടെ യൂണിഫോമാണ്, ആ യൂണിഫോം ഇവർ പാലിക്കണം.
നിനക്കതൊക്കെ എങ്ങനെയാ സാധിക്കുന്നത്?
ഇത് പറയുന്നതാരാ? ഛേദിക്കപ്പെട്ട അഗ്രമുള്ള ഒരു പൂച്ചാണ്ടിയുമായി അഗ്രം ഛേദിക്കുന്നതിനെ ഹൈക്കോടതിയിൽ വരെ കേസ് നടത്തി ഇനി സുപ്രീം കോടതിയിലേക്കും ഇൻ്റർനാഷണൽ കോടതിയിലേക്കും പോകുന്നു എന്ന് പറഞ്ഞ് കാശ് പറ്റിച്ചുകൊണ്ട് പോയ ഒരാളാണ്.
ഭാവി ചെല്ലുന്നോർത്ത് പാതാളം എന്നല്ലാണ്ട് പിന്നെ എന്ത് പറയാ.
പുള്ളിയെ ദേ ശ്രീജ നെയ്യാറ്റിൻകര കുറച്ചൊരു വൃത്തിയായി വിലയിരുത്തി ഒരു പോസ്റ്റ് ഇട്ടിട്ടുണ്ട്. ശ്രീജയുടെ പോസ്റ്റ് ഇങ്ങനെയാണ്: എൻ്റെ പോസ്റ്റിൻ്റെ കമൻറ്റ് ബോക്സിൽ നികൃഷ്ടമായ ലൈംഗികാധിക്ഷേപം എഴുതി കൂട്ടിയിരിക്കുന്ന ആരിഫ് ഹുസൈൻ തെരുവത്തെന്ന യുക്തിവാദിയുടെയും അയാളുടെ ആ കമൻറ്റിന് ജയ് വിളിക്കുന്ന സംഘി തീവ്രവാദികളുടെയും മൊഴിമുത്തുകൾ കണ്ടുകൊണ്ടാണിന്ന് തുടങ്ങുന്നത്.
അതെ അതെ, അത് ഞാൻ അങ്ങോട്ട് പറയാൻ തുടങ്ങിയായിരുന്നു.
ആരിഫ് ഹുസൈൻ തെരുവത്തിനോട് പറയാൻ ഇത്രയേ ഉള്ളൂ. രാഷ്ട്രീയ അഭിപ്രായ വ്യത്യാസമുള്ള സ്ത്രീയെ ഒരു വലിയ കൂട്ടം സംഘഭീകരരെ കൊണ്ടുവന്ന് നാല് ലൈംഗികാധിക്ഷേപം നടത്തി വാപൂട്ടിക്കാമെന്ന ധാരണ മിഥ്യാധാരണയാണ്.
എന്റെ ഈശ്വര, എല്ലാം പോയില്ലോ.
ലൈംഗിക തെറികൾക്കും ലൈംഗിക അധിക്ഷേപങ്ങൾക്കും പുല്ല് വില പോലും കൽപ്പിക്കാത്തൊരു സ്ത്രീയാണ് ഞാൻ എന്ന് മാത്രമല്ല, അത് കണ്ട് മൗനം പാലിക്കുകയോ ഓടിപ്പോവുകയോ ചെയ്യാത്ത സ്ത്രീയുമാണ് ഞാൻ. തിരിച്ചറഞ്ചം പുറഞ്ചം വാങ്ങിയ ഏത് ആരിഫ് ഹുസൈനെയും ഈ വാൾ വിട്ടു പോകും.
ഞാൻ പറഞ്ഞതിന്റെ പൊരുൾ മനസ്സിലായോ?
മനസ്സിലായി.
സ്ത്രീകളെ ലൈംഗികാധിക്ഷേപം നടത്തുന്നവർ മൂന്ന് കൂട്ടരാണ്. കഠിനമായ ലൈംഗിക ദാരിദ്ര്യം അനുഭവിക്കുന്നവർ, പരിഹാരം ദാരിദ്ര്യത്തിൽ നിന്ന് പുറത്തു കടക്കാനുള്ള ജനാധിപത്യപരമായ വഴികൾ തേടുക. രണ്ട്, ഒരു കാലത്തും ഒരു സ്ത്രീയെയും ലൈംഗികമായി തൃപ്തിപ്പെടുത്താൻ ശേഷിയില്ലാത്തവർ, അടിയന്തരമായി ഒരു സെക്സോളജിസ്റ്റിനെ കാണുക.
മനസ്സിലായില്ലേ? മനസ്സിലായി, മനസ്സിലാക്കണ്ട.
മൂന്ന്, സ്ത്രീകളെ കേവല ശരീരമായി കാണുന്ന പൊട്ടൻഷ്യൽ റേപ്പിസ്റ്റുകൾ, ഇവർ ലൈംഗിക കുറ്റവാളികൾ കൂടെ ആയിരിക്കും. പരിഹാരം ഭാരതീയ ന്യായ സംഹിതയിൽ അഥവാ ക്രിമിനൽ നിയമത്തിൽ മരുന്നുണ്ട്.
പാതയിൽ കുടുങ്ങിയ ലിഫ്റ്റിന്റേതുപോലായി എന്റെ അവസ്ഥ. താഴോട്ടുമില്ല മേളിലോട്ടുമില്ല.
ആരിഫ് ഹുസൈൻ ഈ മൂന്ന് വിഭാഗത്തിൽ ഏതിലോ ഒന്നിൽപ്പെട്ടതോ അല്ലെങ്കിൽ മൂന്നിലും പെട്ടതോ ആയിരിക്കാം. അതിന് മറുപടിയായി ഇവൻ എഴുതിയതിന് കൃത്യമായ മറുപടിയും അവർ കൊടുത്തിട്ടുണ്ട്. വീണ്ടും വീണ്ടും പോസ്റ്റിട്ട് എന്നെ ടാഗ് ചെയ്ത് മോങ്ങിക്കൊണ്ടിരിക്കുന്ന സംഗി ആരിഫ് ഹുസൈനോടാണ്, നിന്റെ ലൈംഗിക ശേഷിയില്ലായ്മയ്ക്ക് പരിഹാരം കണ്ട പെണ്ണുങ്ങളുടെ ലൈംഗികാധിക്ഷേപം നടത്തലല്ല, അതിന് നീ നല്ലൊരു സെക്സോളജിസ്റ്റിനെ കാണുകയാണ് വേണ്ടത്. ഇനി കാര്യത്തിലേക്ക് വരാം. എൻ്റെ ഫേസ്ബുക്ക് വാളിലേക്ക് വലിഞ്ഞു കയറി വന്ന് സംഗി ആരിഫ് ഹുസൈൻ എഴുതിയ പച്ചയായ ലൈംഗികാധിക്ഷേപത്തിന് എൻ്റെ ഭാഗത്തു നിന്ന് കൃത്യമായ മറുപടി കിട്ടിയതിൻ്റെ ജാള്യത മറയ്ക്കാൻ ആരിഫ് ഹുസൈൻ അടുത്ത ന്യായീകരണവുമായി ഇറങ്ങിയിട്ടുണ്ട്.
അന്തണം വെന്താലും പൂണൂല് വേവൂല എന്ന് പറഞ്ഞ പോലെ അയൽവേ തന്റെ കാര്യം.
ജിഹാദിയുടെ കിടക്കയിലാണ് കാര്യമെന്ന് എഴുതിയത് ഇംഗ്ലീഷിലെ getting into bed with someone, make an agreement to work with another person or group എന്നാണത്രേ. ഡാ ആരിഫ് ഹുസൈനെ, എന്നെ ഇംഗ്ലീഷ് പഠിപ്പിക്കാൻ വരുന്നതിന് മുമ്പ് നീ രണ്ട് ഭാഷകൾ ഉപയോഗിക്കുന്നതിനെ പറ്റി അല്പമെങ്കിലും വിവരമുണ്ടാക്ക്.
എന്തു വേണ ചെയ്തോ, പക്ഷെ ദേഹോപദ്രവം ഏൽപ്പിക്കരുത്. പഞ്ചഭാവോ കണ്ടാ മനസ്സിലാവും.
ഇംഗ്ലീഷിലെ പ്രയോഗത്തിൻ്റെ മലയാളം ആർക്കും മനസ്സിലാവും. പക്ഷേ മലയാളത്തിൽ പച്ച അശ്ലീലം ധ്വനിപ്പിച്ച് എഴുതി വിട്ടിട്ട് തിരിച്ചു കിട്ടുമ്പോൾ ഭാഷാശാസ്ത്രത്തിൽ മൂങ്ങിയിട്ട് കാര്യമില്ല കേട്ടോടാ സംഗി.
ഒരു കയ്യബദ്ധം നാറ്റിക്കരുത്.
Getting into bed with someone, എവൻ്റെ വീട്ടിൽ ആരെങ്കിലും ആരെങ്കിലുമായി എവന് താല്പര്യമില്ലാത്ത വർക്ക് ചെയ്യാൻ തീരുമാനിച്ചാൽ എവൻ ചോദിക്കുക, നീ അവൻ്റെ കിടക്കയിലായി നിൻ്റെ നീ അവൻ്റെ കിടക്കയിലായി അല്ലേ എന്നായിരിക്കും. അത്രമേൽ ലിംഗവളർച്ചയുള്ള മസ്തിഷ്കവുമായാണ് അവൻ ജീവിക്കുന്നത്.
നിനക്ക് ഇംഗ്ലീഷും അറിയില്ല മലയാളവും അറിയില്ല എന്നത് എൻ്റെ വിഷയമല്ല. പക്ഷേ ഇമ്മാതിരി തോന്നിയാസവുമായി വന്നാൽ ഇനിയും നീ വാങ്ങിക്കൂട്ടും, അത്രയേ ഉള്ളൂ കേട്ടോടാ. കച്ചാ പുച്ച കച്ചാ പുച്ച.
എത്ര കിട്ടിയാലും പഠിക്കൂലെന്ന് വെച്ചാൽ
ഇവൻ അത്രയേ ഉള്ളൂ ശ്രീജെ. ഇവനിതേ അറിയാവൂ. ഇവന് ഹോമിയോ പഠിച്ചിട്ട് ഹോമിയോ അറിഞ്ഞുകൂടാ. ഇവൻ അങ്ങനത്തെ ഒരാളാണ്. പെണ്ണ് കെട്ടിയിട്ട് പെണ്ണ് കെട്ടിയതിൻ്റെ ഗുണം അറിഞ്ഞുകൂടാ, കുടുംബജീവിതത്തിൻ്റെ ഗുണം അറിഞ്ഞുകൂടാ, ഇവൻ ഇംഗ്ലീഷ് ഭാഷയെ അറിഞ്ഞുകൂടാ.
ഇതിപ്പോ തിരിച്ചടികളുടെ കാലമാണെന്ന് തോന്നുന്നു ധർമ്മ.
പുതുമുത്തച്ഛന്മാർ ചെയ്ത പുണ്യം കൊണ്ടാ കാറ്റ് പോകാതെ ഇവിടെ ഇപ്പൊ ഇങ്ങനെ നിൽക്കുന്നു.